കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവന, കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവന. ഈശോയേ ഈശോയേ ആശ്വാസം നീയല്ലോ. കുഞ്ഞായി വന്നു പിറന്നവൻ, കുഞ്ഞുങ്ങളാകാൻ പറഞ്ഞവൻ, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങളായി തീർത്തവന്, സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം നല്ല കുഞ്ഞുങ്ങളായി തീർത്തവന്. നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തന്നല, നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തന്നല. കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവന ഈശോയേ ഈശോയേ ആശ്വാസം നീയല്ലോ. തെറ്റ് ചെയ്താലും സ്നേഹിക്കും, നന്മകൾ ചൂണ്ടിക്കാണിക്കും, സ്നേഹത്തിൻ മലർത്തേനുണ്ണാൻ നല്ല കുഞ്ഞുങ്ങളായി തീർത്തവനെ, സ്നേഹത്തിൻ മലർത്തേനുണ്ണാൻ നല്ല കുഞ്ഞുങ്ങളായി തീർത്തവനെ. നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തന്നല, നീ വരൂ നീ വരൂ പൂന്തിങ്കളായി, നീ വരൂ നീ വരൂ പൂന്തന്നല. കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവന ഈശോയേ ഈശോയേ ആശ്വാസം നീയല്ലോ.